സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല? ഇടുക്കി. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? തൃശ്ശൂർ. സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്ന ജില്ല? കോഴിക്കോട്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല? വയനാട്. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? എറണാകുളം. ഗസലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? കോഴിക്കോട്. തിറകളുടെയും തറികളുടെയും നാട് എന്നറിയപ്പെടുന്ന ജില്ല? കണ്ണൂർ. ആരാധനാലയങ്ങളുടെ ജില്ല? പത്തനംതിട്ട. മീനച്ചിലാറിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന ജില്ല? കോട്ടയം. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല? കോട്ടയം. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല? തിരുവനന്തപുരം. മൂന്ന് എല്ലുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല? കോട്ടയം. പ്രസിദ്ധീകരണങ്ങളുടെ ജില്ല? കോട്ടയം. കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല? കൊല്ലം. കുടിയേറ്റക്കാരുടെ ജില്ല? ഇടുക്കി. ജലോത്സവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ആലപ്പുഴ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല? ഇടുക്കി.
കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല? ആലപ്പുഴ. ഉത്സവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? തൃശ്ശൂർ. കേരളത്തിൻ്റെ തീർത്ഥാടന തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? പത്തനംതിട്ട. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? കണ്ണൂർ. രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന ജില്ല? ആലപ്പുഴ. കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ല? കണ്ണൂർ. ചുമർചിത്ര നഗരം എന്നറിയപ്പെടുന്ന ജില്ല? കോട്ടയം. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശ്ശൂർ. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല? പാലക്കാട്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? പാലക്കാട്. ശില്പനഗരം എന്നറിയപ്പെടുന്ന ജില്ല? കോഴിക്കോട്.